Bigg Boss Malayalam season six. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഒരു വീഡിയോ പ്ലേ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സീസൺ സിക്സിൽ ഒരുപാട് മത്സരാർത്ഥികൾ ഉള്ള ഒരു വലിയ രീതിയിലുള്ള എന്താണ് മത്സരാർത്ഥികൾ ഇവിടെ വന്നുകൊണ്ട് കൂടുതലായിട്ടുള്ള വീഡിയോകൾ സംഭവങ്ങൾ ഒക്കെ ഈ ഒരു ഷോനകത്ത് നടത്തുന്നുണ്ടായിരുന്നു. അത് നമുക്ക് ഒരു ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനകത്ത് സൃഷ്ടിക്കപ്പെട്ടെന്ന് നമുക്ക് പറയാൻ പറ്റും ഈ ഒരു മത്സരത്തിനകത്ത്. അതുകൊണ്ട് തന്നെ ഇത്രയും വെറൈറ്റി ആയ ഒരു വീഡിയോ നമുക്ക് കിട്ടി. അതുകൊണ്ടാണ് ഇത്രയും വെറൈറ്റി ആയ ഒരു വീഡിയോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം ജാസ്മിൻ ചില കാര്യങ്ങൾ റസ്മിനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇത്രയധികം ദേഷ്യപ്പെട്ടിട്ടുണ്ടായിരുന്നോ? എന്തൊരു ക്രൂരതയാണ് എൻ്റെ മുഖത്ത്. ദേഷ്യം വരുമ്പോൾ എൻ്റെ ശരീരം മൊത്തം അങ്ങ് ഇളകി മറിയുകയാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ റസ്മിൻ പറയുന്നത് അത് അത്ര വലിയ ഒരു കാര്യമായിട്ട് എടുക്കൊന്നും വേണ്ട, ഇങ്ങനെ ഒരു ഷോയിൽ വരുമ്പോൾ ഇതൊക്കെ സ്വാഭാവികമായി സംഭവിക്കാവുന്ന കാര്യമാണ്. നമ്മളൊരു റൂമിൽ അടച്ചിട്ടിരിക്കുമ്പോൾ മൊബൈലില്ല, ടി വി ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വന്നാലും നമ്മൾ പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യും. അത് ജനങ്ങൾ ആ രീതിയിൽ മനസ്സിലാക്കിക്കൊള്ളും. അതുകൊണ്ട് വിഷമിച്ച് ഇനി നിൽക്കണ്ട എന്നുള്ള രീതിയിലൊക്കെയാണ് റസ്മിൻ പറഞ്ഞു കൊടുക്കുന്നത്. റസ്മിൻ്റെ ഒരു ചിന്താഗതിയായിരിക്കാം. മുമ്പും ഒരുപാട് മത്സരാർത്ഥികൾ നമ്മുടെ ബിഗ് ബോസിൽ വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായ ഒരു കണ്ടസ്റ്റൻസ് ആയിട്ട് നമുക്ക് ജാസ്മിനെ പറയാൻ പറ്റും. ജാസ്മിൻ ഒരു ഒരു പ്രത്യേകത ഉള്ള ഒരു ക്യാരക്ടറാണ്. ദേഷ്യമൊക്കെ വരികയാണെങ്കിൽ അത് വലിയ ഒരു തിരമാല പോലെ അങ്ങോട്ട് സംസാരിച്ചിട്ട് അതിൽ കണ്ണും മൂക്കും ഇല്ലാതെ എന്തൊക്കെയോ അങ്ങ് വിളിച്ചു പറഞ്ഞ് ഒരൊറ്റ പോക്ക് അങ്ങോട്ട് പോകും. ആ പോക്ക് പിന്നെയും തിരിച്ചു വന്ന് പിന്നെയും സംസാരിച്ച് അങ്ങനെ കുറച്ച് നേരം ആ ഹൗസിനെ തന്നെ മൊത്തം ഒരു ഒരു ഭീകരതയിലേക്ക് നിർത്തിയിട്ട് ഉള്ള ഒരു സ്വഭാവമൊക്കെ നമ്മൾ ജാസ്മിൻ്റെ ഒരു സ്വഭാവത്തിൽ നമ്മൾ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കിത്തിരി അഹങ്കാരം കൂടിപ്പോയോ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട് റസ്മിൻ്റെ അടുത്ത്. റസ്മിൻ എപ്പോഴും പറയുന്നത് അത് കുഴപ്പമൊന്നുമില്ല, അതിങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നാൽ നമ്മൾ ഇതല്ല ഇതിലപ്പുറം ചെയ്യും എന്നുള്ള രീതിയിലാണ് റസ്മിൻ പറയുന്നത്. പിന്നെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാകും. പക്ഷെ അത് നമ്മളെല്ലാം തിരുത്തി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അവിടെയാണ് നമ്മൾ ഒരു ആണായാലും പെണ്ണായാലും നമ്മൾ ദേഷ്യങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംഭവം തന്നെയാണ്. ഇനിയൊക്കെ നമ്മൾ അത് തിരുത്തി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഈ ഒരു ഷോ കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്.
ദേഷ്യം എന്ന് പറയുമ്പോൾ നമ്മളെ ഋഷി ദേഷ്യപ്പെടാറുണ്ട്, പിന്നെ ജിൻഡോ ദേഷ്യപ്പെടാറുണ്ട്. ജാസ്മിൻ ഇപ്പോൾ അത്ര ദേഷ്യമില്ല. ആദ്യത്തെ ആ ഒരു ദേഷ്യം വഴക്കും കാര്യങ്ങളൊന്നും ഇപ്പോൾ വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. ഗബ്രി ദേഷ്യപ്പെടാറുണ്ടായിരുന്നു, ഗബ്രിയും ദേഷ്യമൊക്കെ ഇപ്പോൾ വളരെ കുറഞ്ഞിട്ടുണ്ട്. ജാസ്മിന് ഈ ഷോ ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. ജാസ്മിൻ്റെ ക്യാരക്ടർ ഡെവലപ്പ് ചെയ്യുന്ന കാര്യത്തിലൊക്കെ ജാസ്മിന് വളരെയധികം ഗുണം ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഷോ മനുഷ്യനെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും ഒരുപാട് കാര്യങ്ങൾ തിരിച്ചറിയാനും അത് തിരിച്ചറിഞ്ഞ് സ്വയം തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാനും ഒക്കെ ഉപകരിക്കുന്ന ഒരു ഷോ ആയിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. ഓരോരുത്തരും അത് എങ്ങനെ എടുക്കുന്നു എന്ന രീതിയിലാണ് നമുക്ക് പറയാൻ പറ്റുന്നത്.